ഇന്ന് വളരെ ചെറിയ മാന്തയാണ് കിട്ടിയത്. അത് നന്നാക്കി വൃത്തിയായി മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് പുരട്ടി വെച്ചതാണ്. ഇത് വറ്റിച്ചെടുക്കുക. അതിലേക്ക് ഒരു തക്കാളി, കാന്താരി, കറിവേപ്പില, ചെറിയുള്ളി, വെളുത്തുള്ളി, കുറച്ച് പുളി പിഴിഞ്ഞിട്ട് ഒഴിക്കുക. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്താൽ മതി. വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരണം. അതിലേക്ക് എടുത്തു വെച്ച എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കാന്താരി ഒന്ന് ചതച്ചിടുക. വേണമെങ്കിൽ ഒന്ന് ഞാൻ ചതച്ചിട്ടൊന്നുമില്ല. എരിവ് നല്ല എരിവുണ്ട്, അതുകൊണ്ട് പിന്നെ അതേപോലെ തന്നെ ഇട്ടതാണ്. നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കുക. 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, നന്നായിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കുക. ഇഞ്ചി ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം കേട്ടോ. പുളി അരിച്ചിട്ട് ഒഴിക്കുക. മുളക് തിരുമ്പി വെച്ച മാന്ത ഇട്ട് കൊടുക്കുക. ചെറിയൊരു തള തിളച്ചാൽ തന്നെ പെട്ടെന്ന് വേവും. അത്രയും ചെറിയ മാന്തയാണ്.
കറി റെഡിയായി. നല്ല കറിയാണ്. അതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചോറിൽ ഒഴിച്ചിട്ട് കഴിക്കാനും നല്ലതാണ്. സൂപ്പർ ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ചോറിൽ.